biggboss season സെവൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോ എന്ന് പറഞ്ഞാൽ പുറത്തൊരു കാറിനുള്ളിൽ എവിടെയോ biggboss കുറേ ഏറ്റവും കൂടുതൽ തുകയാണത് പുറത്ത് വെച്ച് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഒരു മിനിറ്റിനുള്ളിൽ പ്രധാന വാതിലിലൂടെ ഓടിപ്പോയി എടുത്തുകൊണ്ട് വന്ന് അകത്ത് കയറണം. അകത്ത് കയറാത്തവർ ഈ biggboss വീട്ടിൽ നിന്ന് എന്നേക്കും ഔട്ടും ആകും. അതുപോലെ തന്നെ ആ പൈസ കിട്ടത്തതുമില്ല. അങ്ങനെ ഇതിനകത്ത് മത്സരിക്കാനായിട്ട് പോകുന്നത് അക്ബറും അനുവും ആദിലയാണ്. ഇവർ മൂന്നുപേരും കൂടെ ഓടിപ്പോയി കാറിനകത്തൊക്കെ തിരയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സമയം ഇങ്ങനെ കൗണ്ട് ഡൗൺ കാണിക്കുന്നുണ്ട്. കാണിക്കുന്ന സമയത്ത് നൂറ് അവിടെ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നുണ്ട്, മൂന്ന് പേരും തിരിച്ച് കയറി വാന്ന് പറയുന്നുണ്ട്. പക്ഷേ ആരും കയറുന്നതായിട്ട് കാണുന്നില്ല. പ്രധാന വാതിൽ അടയുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്താണെന്നുള്ളത് നാളത്തെ ലൈവിൽ കാണാം, ആരാ ഔട്ടായെന്നുള്ളതും. അനുമോളോ ആദിലയോ അല്ലെങ്കിൽ അക്ബറോ ആരാണ് ഔട്ടായെന്നറിയത്തില്ല. ആരാണെങ്കിലും ഇത് നേരത്തെ ഒരു സീസണിൽ ഇതുപോലെ നടന്നിട്ടുണ്ട്. എനിക്കൊന്ന് ഹിന്ദി സീസ ഹിന്ദിയാണെന്ന് തോന്നുന്നു. അതിനകത്ത് എന്തായാലും ഇതുപോലെ ഒരാൾ ഔട്ടായിട്ടുണ്ട്. വിന്നറാകുമെന്ന് പ്രതീക്ഷിച്ച ഒരാൾ. അതുപോലെ ഇനി അനുമോള് ഔട്ടാകുമോ നമുക്കറിയത്തില്ല. നാളത്തെ ലൈവ് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. അപ്ഡേറ്റുമായിട്ട് വരാം.